ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
ഹായ് ഹലോ ഹായ് സ്വാഗതം. എന്താ
ഒന്ന് പതുക്കെ പറയാം, അവർക്ക് കേൾക്കാം. ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. ഇന്നലെ തന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഇന്നലെ
എന്താടി
ഞാൻ നോക്കിയേ, ആ
എന്താ എന്നോട് തന്നെ മുമ്പിന്? ഏ
ഫോണിലത്തെ ചാർജ് കഴിഞ്ഞു, നെറ്റും കഴിഞ്ഞു. അപ്പം അത് നോക്കി നോക്കും. ഒരാളവിടെ കിടന്ന് ഭയങ്കര പുസ്തകം വായനയാണ്. പുസ്തകം കീറിപ്പറിച്ച് വായിലേക്ക് ഇടുന്നുണ്ട്.
വീടാണ്.
അതവിടെ രണ്ടെണ്ണം തല്ലുകൂടുണ്ട്. എക്സാമിന് പഠിക്കാണ്ട് തല്ലുകൂടുക കേട്ടോ. അപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് രണ്ട് ദിവസമായി ഓട്ടപ്പാച്ചിൽ തന്നെ ഓട്ടപ്പാച്ചിൽ.
ഞാൻ പോട്ടെ, വീഡിയോ കാണാൻ.
എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. വയറുവേദന വയറുവേദനയാണ്. അപ്പം അതിൻ്റെ അഡ്മിറ്റാക്കിയപ്പം ഞാൻ പോയി. ഇതാ അവളെയും കൊണ്ടാട്ടോ പോയത്. ഇവർ സ്കൂളിൽ പോയത്. യാഗ ബേബിനെയും കൊണ്ട് പോയി. പിന്നെ വന്നു. എന്നിട്ട് വെള്ളിയാഴ്ചയാണ് പോയത്. വെള്ളിയാഴ്ച പോയി വന്നു ഞാൻ. അപ്പം ശനിയാഴ്ച വീട്ടിലേക്ക് പോയി. അമ്മടുത്ത് അനിയത്തി മാത്രമേ ഉള്ളൂ. അനിയത്തി ഇവിടെ തല്ലൂടെ
ഏട്ടന് ഏട്ടന് ഏട്ടന്
അങ്ങനെ വയ്യട്ടാ, വയ്യ അവർക്ക്. എന്നിട്ട് അവർക്ക് യൂട്രസിൽ ഇതാണ് കേട്ടോ മുഴ. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ പോയി. ഇന്ന് ഡിസ്ചാർജ് ആയിട്ടോ. ഞാനും ഇതാ യാഗ ബേബിയും പോയി.
സാറാക്കി കൂട്ടിൽ
ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങൾ എന്താല്ലേ, ജീവിതം എന്തൊക്കെ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നത്.
കടിഞ്ഞാണ് തൂക്കം റവക്കെന്റെ കൂട്ടിൽ കിരണാണ് പായും
അപ്പം അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്.
ചെക്കത്താറം കൊണ്ടിന്റെ മൊയ് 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 മോടി മോടെ
അപ്പം എത്രയും പെട്ടെന്ന് ചെയ്യാം. അവർക്ക് ഷുഗറുണ്ട് കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ അത് നോർമലാവാനുള്ള ഗുളിക കൊടുത്തിട്ടുണ്ട്.
മോടി മോടെ
അവർക്ക് നോർമലല്ല. അപ്പോൾ ആ ഗുളിക കൊടുത്തിട്ടുണ്ട്. പിന്നെ വയറ് വേദനിക്കാണ്ടിരിക്കാനുള്ള ഗുളികയും കൊടുത്തിട്ടുണ്ട്.
അടിക്കറ അടിക്കും അടിക്കൂടോ? അത് വീഡിയോ എടുത്ത്
പ്രൈവറ്റിലാട്ടോ കാണിച്ചത്. അപ്പോൾ അവിടെ ഓപ്പറേഷന് നല്ല പൈസയും പറഞ്ഞു. ഇതൊരാളെ കാണിച്ചു തരാം കേട്ടോ.
വടിയെടുത്തുണ്ടോ?
വടിയെടുത്ത് വായിൽ, ഏട്ടന്മാർക്ക് തല്ലുള്ള വടിയാണ്. വടിയെടുത്ത് വായിലിടുക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ വയ്യ. അപ്പം വന്നപ്പോൾ രാത്രി ഏഴ് മണിയായിട്ടോ.
ഇവളെ ഞാൻ കുളിച്ച് വേഗം ഇവളേനെ മേല് തുടപ്പിച്ച് കഴിക്കാൻ കൊടുത്തു. ചായ കുടിച്ചു. അങ്ങനെ രാവിലെ ഒരു ദോശ കഴിച്ച് പോയതാണ്. പിന്നെ അനിയത്തി അവിടെ എന്താ ലെമൺ ജ്യൂസും ഒരു പെപ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു.
എന്റെ മോനെ, എന്റെ മോനെ, എന്റെ മോനെ,
അങ്ങനെ ബാങ്കിക്കൊക്കെ പോയി കാശൊക്കെ റെഡിയാക്കി വന്നിരിക്കുക കേട്ടോ. അവരിപ്പോൾ വീട്ടിലെത്തിനു, എത്തി പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഇതാ വായിക്കൊണ്ട് കേട്ടോ ഒരാൾ ഇതവിടെ കളിക്കണം. എന്താ അമ്പിടിയേ?
അമ്പതിയല്ല കുത്തതാ.
എന്തൊക്ക്?
അതെന്താ?
വവ്വാല് വവ്വാല്
അതൊന്നുമില്ല. വാലോ
വവ്വാല്
എവിടെ വാല്? എന്തായിരിക്കണം വാവാലെ കുഞ്ഞ് കുഞ്ഞ്
വാല് തുറക്ക, പുറത്തേക്ക് പോയിക്കോട്ടെ.
ഏത് വാതിലാ നോക്കുക? ശക്തി ബാബാലി, ശക്തി ബാബാലി, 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 ശക്തി ബാബാലി, ശക്തി ബാബാലി.
വവ്വാലിട്ടോ ഞങ്ങളുടെ ഇതിനെ വന്നണു,
ആ പേരിട്ട് ചാവട്ടെ.
മേലെ കൂടെ പാറി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.
കമന്റ് ചെയ്യുക, സൈഡ് ചെയ്യുക, കടിക്കാതെ പോവുക.
ഇഷ്ടമാവാൻ തരത്തിലൊന്നുമില്ല, എന്നാലും ഇടാത്തതിൻ്റെ കാരണം പറഞ്ഞെന്നുള്ളൂ, അത്ര തന്നെ ഉള്ളൂ. അത് പാറി കളിക്കുന്നുണ്ട് കേട്ടോ. അമ്പടി ഒന്ന് ഒതുങ്ങിയിരിക്കാൻ അമ്പടിയേ. അപ്പോൾ
എന്താ?
അങ്ങനെ
ചത്തോ? എവിടെ എവിടെ? അവിടെ വീട് ഇടിച്ചിട്ടുണ്ട്. അവിടെ പോയി.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ.
എവിടെ കൂട്ടിപ്പോയി?
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ആയിരിക്കും.